നമസ്കാരം. നമുക്കിന്ന് ചന്ദ്രരാശിയെ പറ്റി ചെറുതായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ചന്ദ്രരാശി എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മൾ മലയാളികൾക്കെല്ലാം അറിയുന്നതാണ്. കാരണം നമുക്ക് അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജന്മനക്ഷത്രം പറഞ്ഞിട്ട് നമുക്ക് പുഷ്പാഞ്ജലി, ചെറിയ ചെറിയ വഴിപാടുകളൊന്നും കഴിപ്പിക്കാത്തവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ മകരം രാശിയിൽ ഉത്രാടമാണ്, അതുപോലെ ധനുരാശിയിൽ ഉത്രാടമാണ്, മേടം രാശിയിലെ അശ്വതിയാണ്. അങ്ങനെ ഒരുവിധം ഐഡിയ ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അറ്റ്ലീസ്റ്റ് നക്ഷത്രമെങ്കിലും എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ ആ കാര്യത്തിലൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. അതായത് ധനുവിലെ ഉത്രാടമാണോ മകരത്തിലെ ഉത്രാടമാണോ, ഇത് രണ്ടും രണ്ട് സ്ഥലങ്ങളായിട്ട് കണ്ടാൽ മതി. നമ്മളിവിടെ രാശിയെ പറ്റിയാണ് പറയുന്നത്, നക്ഷത്രത്തെ പറ്റിയല്ല. അപ്പോൾ ഈ രാശി എന്താണ്, ലഗ്നം എന്ന കാര്യത്തെപ്പറ്റി ഒരു ഐഡിയ ഞാൻ തന്നിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഓരോ ലഗ്നത്തെയും സ്വന്തമായി പഠിക്കേണ്ടതാണ്. എപ്പോഴും നമ്മൾ ഒരുപാട് ജാതകങ്ങൾ നോക്കി ശരിക്കും അങ്ങനെ അവരുമായിട്ട് സംസാരിച്ചിട്ട് പഠിക്കുമ്പോഴാണ് അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. അതായത് ചില കാര്യങ്ങൾ ചില ആൾക്കാർ നമ്മളോട് സമ്മതിച്ചു തരില്ല. അപ്പോൾ ശ്രദ്ധിക്കണം അവരുടെ ലഗ്നത്തിലേക്കുള്ള ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി. അതുപോലെ ചില ആൾക്കാരുടെ ജാതകത്തിൽ പാപഗ്രഹങ്ങളുടെ സ്വാധീനം ലഗ്നത്തിലുണ്ടാകുമ്പോൾ അവരുടെ സ്വഭാവം എങ്ങനെയാണ്, ലഗ്നത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾ വരുമ്പോൾ ആ ലഗ്നത്തിൻ്റെ സ്വഭാവം മാറുന്നതായിട്ട്, അതായത് ആ ലഗ്നത്തിന് അനുഭവിക്കുന്ന കാര്യങ്ങളും മാറുന്നതായിട്ട് കാണും. അപ്പോൾ നമുക്ക് പഠിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു പുസ്തകം നിങ്ങൾക്ക് കിട്ടില്ല. അതായത് എന്താ പറയുക, എല്ലാ തരത്തിലും, അതായത് എന്താ പറയുക, ലഗ്നത്തിലിരിക്കുന്ന ഗ്രഹങ്ങളും ദൃഷ്ടിയും അതുപോലെ ഏത് നക്ഷത്ര പാദത്തിലിരിക്കുന്നു, അങ്ങനെ എല്ലാം വെച്ചിട്ടുള്ള ഇതൊന്നും കിട്ടില്ല. കാരണം പലതിലും പലതായിട്ടുണ്ടാകും. അതായത് നക്ഷത്രങ്ങളെ പഠിച്ച് നമ്മൾ നക്ഷത്രങ്ങൾ അതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, അത് ഏത് നവാംശത്തിലേക്ക് പോകുമ്പോൾ എന്ത് റിസൾട്ടാണ് കിട്ടുന്നത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതൊക്കെ കർമ്മഫലമാണ് പറയുന്നത്. പിന്നെ പല പുസ്തകങ്ങളിലും സംസ്കൃതത്തിലും ഹിന്ദിയിലൊക്കെ തന്നെയാണ് അവൈലബിൾ. ആരോ ചോദിച്ചിരുന്നു പുസ്തകത്തെ പറ്റി. മലയാളത്തിൽ എൻ്റെ അടുത്തൊരു പുസ്തകവും ഇല്ല, എല്ലാം ഒന്നുകിൽ ഹിന്ദിയാണ് അല്ലെങ്കിൽ സംസ്കൃതമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ പറയുക, നമ്മളിങ്ങനെ ഇംഗ്ലീഷിലുണ്ട് കേട്ടോ പുസ്തകങ്ങൾ. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇംഗ്ലീഷ് ഭാരതത്തിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയുക, ആ ഒരു ടച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാനത് അങ്ങനെ വാങ്ങിക്കാറില്ല. എന്നാലും രാഹുകേതുവിനെ പറ്റിയുള്ള പുസ്തകം വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ജനറലി ഇങ്ങനെ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ സ്വന്തം റിസർച്ച് ചെയ്താൽ ശരിക്കും അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ്. അതായത് എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് ചെറുപ്പകാലത്തിൽ മൊളസ്റ്റേഷൻ അനുഭവിക്കേണ്ടി വരുന്നു, എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് ചില കാര്യങ്ങൾ അതിലേക്ക് താല്പര്യം വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ അന്വേഷിച്ച് പഠിക്കുമ്പോൾ ശരിക്കും നമ്മൾ എൻ്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം തന്നത് ദേവതകൾ തന്നെയാണ്. അതിനായിട്ട് ഞാൻ ഉപാസന ചെയ്തിട്ട് കിട്ടിയ അറിവുകളാണ് ചിലതൊക്കെ. ഇങ്ങനത്തെ ഡീപ്പായിട്ടുള്ള ചോദ്യങ്ങൾ ശരിക്കും ഏത് ദേവതയുടെ അപരാധം കൊണ്ടാണ് ഒരു കുട്ടിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ എച്ചിൽ കഴിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ട് എപ്പോഴും എപ്പോഴും മനുഷ്യന്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഈ നമുക്ക് ഇഷ്ടദൈവങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനായിട്ട് വെറുതെ ഇഷ്ടദൈവത്തോട് പോയി ചോദിച്ചാൽ പറഞ്ഞു തന്നു വരില്ല. നമ്മൾ ഒരുപാട് ശരിക്കും നമ്മുടെ ജീവിതം ഒരു സേവയാക്കി മാറ്റണം ആ നമ്മുടെ ഇഷ്ടദൈവത്തിനോട്. അവരെ സേവിച്ചിട്ടേ നമുക്ക് എന്തുള്ളൂ എന്നുള്ളൊരു ഇത്. അത് സേവിക്കാൻ ഉദ്ദേശിക്കുന്നത് സർവീസ് ചെയ്യുക, സെർവ് ചെയ്യുക. അതിന് എന്താ പറയുക, നമ്മൾ ശരണാഗതരായിട്ടിരുന്നിട്ട് അവരുടെ സുഖമാണ് നമ്മുടെ സുഖം എന്ന രീതിയിൽ, അതായത് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ എങ്ങനെ അവരെ സന്തോഷിപ്പിക്കാം എന്ന രീതിയിലിരിക്കുമ്പോഴാണ് പല അറിവുകളും നമുക്ക് വരുന്നത്. കാരണം ഈ അറിവുകൾ എന്നത് ശരിക്കും ആകാശത്തിൻ്റെ അറിവുകളാണ്. നമ്മളെപ്പോഴും ദൈവം എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുന്നതും ആകാശത്തോട്ടാണ്. അപ്പോൾ ഈ അറിവിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ആകാശതത്വം എന്ന് പറയാം. അപ്പോൾ ഈ അറിവ് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് പുസ്തകത്തിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും എല്ലാം ഇങ്ങനെ ബേസിക്കായിട്ട് കാര്യങ്ങൾ പഠിക്കാം. പക്ഷേ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ള കർമ്മഫലങ്ങളാണ് അനുഭവിക്കേണ്ടത്. ഒരു അമ്മ മൂന്ന് കുട്ടികളെ ഒരുമിച്ച്, അതായത് ഒരേ ദിവസം ഡെലിവറി ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ ചിലപ്പോൾ ഇരട്ട കുട്ടികളുടെ കാര്യം മൂന്ന് കുട്ടികളൊക്കെ ഒരുമിച്ച് ജനിക്കുമ്പോൾ അവരുടെ ജനന സമയം കുറച്ചൊക്കെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ രാശിചക്രം നോക്കുമ്പോൾ എല്ലാവരുടെയും ലഗ്നം ചിലപ്പോൾ ഒന്നായിരിക്കാം, ജന്മനക്ഷത്രം ഒന്നായിരിക്കാം, അതായത് ഗ്രഹങ്ങളെല്ലാം രാശിചക്രത്തിൽ ഒരേപോലെ ഇരിക്കുന്നുണ്ടാകും. പക്ഷേ ഇവരുടെ വ്യത്യസ്ത സമയങ്ങളിൽ ഇവരുടെ വിവാഹം, വ്യത്യസ്ത ജോലികൾ ചെയ്യുന്നത്, വ്യത്യസ്ത സ്വഭാവം, അപ്പോൾ അതിൻ്റെ പിന്നിൽ അവരുടെ കർമ്മഫലം എന്താണ്, അങ്ങനെ നമ്മൾ കുറേയൊക്കെ അന്വേഷിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഗുപ്തവിദ്യ ആകുമ്പോൾ നമുക്കെല്ലാം അങ്ങനെ ഓൺലൈനിലൂടെ പറയുന്നതും ശരിയല്ല. വിദ്യയെ എങ്ങനെ ഉപയോഗിക്കും, വിദ്യ ആർക്കാണ് കൊടുക്കേണ്ടത് എന്നതുമൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. അപ്പോൾ ഞാനിവിടെ ചന്ദ്രരാശിയെ പറ്റി കുറച്ച് ഒരു ഐഡിയ തരാൻ പോവുകയാണ് ജ്യോതിഷത്തിലേക്ക് പുതിയതായി കിടക്കുന്ന ആൾക്കാർക്ക്. ഇവിടെ ഒരുപാട് ഇതിൽ വലിയ പ്രാവീണ്യമുള്ള ആൾക്കാരും ഒരുപക്ഷെ ഒരു വെറുതെ കേൾക്കുന്നുണ്ടാകാം. അപ്പോൾ അവരോടും ഒക്കെ അവരെയൊക്കെ പ്രണാമം ചെയ്തിട്ട് നമിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ചന്ദ്രരാശി എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കണം നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നമുക്കതിന് നമ്മൾ മനുഷ്യരുടെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഒരാൾ പറയാണ് ഞാൻ കേരളത്തിൽ നിന്ന് വരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു സംസ്ഥാനക്കാരനത് കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് പെട്ടെന്ന് ആ മനസ്സിൽ എന്താണ് തെളിയുന്നത്? ഒരുപാട് ജലാശയങ്ങൾ, പ്രകൃതി സൗന്ദര്യം, അതുപോലെ നന്നായി വൃത്തി, വിദ്യാഭ്യാസം. അതായത് നമുക്കൊരു ഐഡിയ ഉണ്ടാവും കേരളത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ, അത് ജനറലി ആയിട്ടാണ് പറയുന്നത്. നമ്മൾ ഒരുപാട് ഇപ്പോഴത്തെ സാഹചര്യമായിട്ട് അങ്ങനെ കമ്പയർ ചെയ്യേണ്ട. പക്ഷേ ഞാനിങ്ങനെ പറയുകയാണ്. അപ്പോൾ കേരളം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഞാൻ കേരളത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് വരികയാണ് എന്ന് മനസ്സിലാക്കും. അപ്പോൾ അത് ആ സ്ഥലം എന്നത് ആണ് നമ്മുടെ രാശി, അങ്ങനെ ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരാൾ എന്താ പറയുക ഗൾഫ് രാജ്യത്തിൽ അവിടെ നിന്ന് വരികയാണ്. അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുക? മരുഭൂമിയാണ്. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നത്? മരുഭൂമിയാണ്, അവിടെ ഒട്ടകങ്ങളുണ്ടാകും, എന്നൊക്കെ ചില കാര്യങ്ങളാണ്. ഇപ്പോൾ ജലമില്ലാത്തൊരു സ്ഥലമാണ്, ഇങ്ങനെയുള്ളൊരു മനസ്സിലൊരു ഐഡിയ വരുന്നില്ലേ? ഈ ഐഡിയ നമുക്ക് നമ്മുടെ ചന്ദ്രരാശിയെ പറ്റി വേണം. അതായത് ചന്ദ്രൻ എന്നത് മനസ്സിനെ സൂചിപ്പിക്കുന്നു. ചന്ദ്രൻ എന്ന ഗ്രഹത്തിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും, നമ്മുടെ ലഗ്നം പോലെ തന്നെ. അപ്പോൾ ഞാൻ ഈ മരുഭൂമിയുടെയും കേരളത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ അതേപോലെ നിങ്ങളിതിനെ മനസ്സിലാക്കുക. നമുക്ക് രാശി എന്ന് പറയുമ്പോൾ ഇതുപോലെ നമ്മുടെ മനസ്സിൽ ഐഡിയ വരണം രാശിയെപ്പറ്റി. അപ്പോൾ മിഥുനം രാശിയിൽ ജനിച്ചൊരു വ്യക്തി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരണം? ആ രാശിയുടെ പ്രത്യേകതകൾ. ഇപ്പോൾ ഞാൻ കേരളക്കാരെന്ന് പറയുമ്പോൾ എന്താണ് ഓർമ്മ വന്നത്? പ്രകൃതി സൗന്ദര്യം, വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാർ, നല്ല വൃത്തിയുള്ള ആൾക്കാർ, എന്താ പറയുക, ആൾക്കാരെ എപ്പോഴും സഹായിക്കുന്ന ആൾക്കാർ. മാത്രമല്ല നമ്മുടെ ആൾക്കാർക്കൊരു പ്രശ്നം വന്നാൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, പുറത്തൊക്കെ താമസിക്കുമ്പോൾ കേരളക്കാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഐക്യമൊക്കെയുള്ള ഒരു വിഭാഗം ആൾക്കാരെന്ന് പുറമേ ഒരു എന്താ പറയുക ഒരു ഐഡിയ ഉണ്ട് മലയാളികളെ പറ്റിയിട്ട്. മാത്രമല്ല ആരെയും സഹായിക്കും എന്നുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മിഥുനം രാശിക്കാരെന്ന് പറയുമ്പോഴും ആ മിഥുനത്തിൻ്റെ, ഇപ്പോൾ ഈ കേരളത്തിൻ്റെ പ്രത്യേകത പറഞ്ഞ പോലെ ആ മിഥുനത്തിൻ്റെ പ്രത്യേകതകൾ ആ വ്യക്തിയിൽ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. ഇപ്പം ഒരു വ്യക്തി, ഇപ്പോൾ നിങ്ങൾ പറയാണ് മിഥുനം, ഞാൻ ഉദാഹരണമായിട്ട് പറയാം, മിഥുനം രാശിക്കാരന് കമ്മ്യൂണിക്കേഷൻ സ്കിൽ നല്ലതായിരിക്കും, ആകർഷണീയത ഉണ്ടാകും, ഏകദേശമൊക്കെ വട്ടമുഖമായിരിക്കും. ഏകദേശം നമുക്ക് ലഗ്നം നോക്കണം എപ്പോഴും, അതുപോലെ ഈ ലഗ്നത്തിലിരിക്കുന്ന ഗ്രഹങ്ങളും നോക്കണം. ഇപ്പോൾ മിഥുനം രാശിയിൽ ഒരാൾ ജനിച്ചിട്ട് ഈ ചന്ദ്രൻ്റെ കൂടെ ശനി ഇരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ചെറുപ്പത്തിലേ ഒരു പ്രായമായിട്ടുള്ള ഒരാളുടെ ഒരു ഫേസ് കട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ മിഥുനം ലഗ്നമാണെന്ന് വിചാരിച്ചാലും ആ ലഗ്നത്തിൽ ശനി ഇരിക്കുകയാണെങ്കിൽ കുറച്ചൊരു മച്യൂരിറ്റി എന്ന് പറയാം, പ്രായമായിട്ടുള്ള ആളെന്ന് അങ്ങനെ കരുതണ്ട, ഒരു മച്യൂരിറ്റി എന്ന് കരുതാം. അപ്പോൾ ആ ഒരു കുട്ടിയുടെ ഇത് കുറച്ച് കുറയും, കാരണം അവിടെ ശനി വന്നു. ശനി ആരാണ്? വൃദ്ധനാണ്, രോഗം തരുന്ന ആളാണ്. ജനറൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, നമ്മൾ ഒരു ഗ്രഹത്തിനെ കുറ്റപ്പെടുത്തുന്നതല്ല, പഠിക്കുകയാണ്. അപ്പോൾ പൊതുവെ ചന്ദ്രൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, മിഥുനം രാശിയിൽ ചന്ദ്രൻ ഇരിക്കുകയാണ്, മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ എന്താ പറയുക ഒന്നുമില്ല, ത്രികോണത്തിലൊന്നുമില്ല എന്ന് വിചാരിക്കുക, ഒരു ഇൻഫ്ലുവൻസും ഇല്ല. പക്ഷേ മിഥുനം രാശിയിൽ ചന്ദ്രൻ, അത് പ്രത്യേകിച്ച് പുണർതം നക്ഷത്രത്തിൽ കൂടിയാണെന്ന് വിചാരിക്കുക, നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാകും. മാത്രമല്ല മിഥുനം രാശിക്കാരുടെ ആ വാക്ക്, അവർ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്കും ഒരു മാധുര്യം ഉണ്ടാകും. കാരണം രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്, മൂന്നാം ഭാവാധിപൻ സൂര്യനാണ്. പിന്നെ അതായത് മറ്റുള്ളവരെ ആകർഷിച്ച് നിർത്താൻ കഴിയും മൂന്നാം ഭാവാധിപൻ കൂടി സൂര്യനായതുകൊണ്ട്.
എന്താ പറയുക, കണ്ടന്റ് ഉണ്ടാവും ആ കാര്യത്തിൽ. അതായത് ഒരു അറിവുള്ള ആളാണെങ്കിൽ ആ കണ്ടന്റ് പ്രതീക്ഷിക്കാം ആ വ്യക്തിയുടെ അടുത്തുനിന്ന്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കില്ല. അത് നല്ല അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് അവർ ആ സിലബസിൽ ഫോക്കസ് ചെയ്യും, ഇന്നത് ഇന്നതൊക്കെ സെമസ്റ്ററിൽ വരും, ഇന്നതൊക്കെ പഠിപ്പിച്ച് തീർക്കണമെന്നത്. അപ്പോൾ അതെല്ലാം അവർ കവർ ചെയ്യും. അപ്പോൾ അതുപോലെയാണ് നല്ല മിഥുനം രാശിയിൽ പാപഗ്രഹങ്ങളുടെ സ്വാധീനമില്ലെങ്കിൽ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളരെ നല്ലതായിരിക്കും. ഇവരുടെ മുഖത്തും ഒരു ആകർഷണീയത ഉണ്ടാകും, ഇവരുടെ വാക്കുകളും. പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ മിഥുനം രാശിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് കോൺടാക്ട്സ് വേണം, എനിക്ക് സൗഹൃദം വേണം, എൻ്റെ സുഹൃത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം, എൻ്റെ വീട്ടുകാരുടെ, കസിൻസിൻ്റെ, അയൽക്കാരുടെ ഒക്കെ കാര്യങ്ങൾ, വിശേഷങ്ങൾ തിരക്കുന്ന ഒരാളായിരിക്കും. അതുകൊണ്ട് ഈ മിഥുനം എന്നത് നമ്മുടെ, അതായത് ഇപ്പോൾ ഞാനിതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഇത് അദ്ദേഹത്തെ പറ്റി മാത്രം പറയുകയാണ്, അങ്ങനെയല്ല. നമ്മുടെ എല്ലാവരുടെയും ജാതകത്തിൽ മിഥുനം എന്നൊരു രാശിയുണ്ട്. അതേത് ഭാവമായിട്ട് വരുന്നു ആ ഭാവത്തിന്, ആ ഭാവത്തിൽ വരുന്ന ബന്ധുവിനും, അതായത് ഞാൻ ധനുലഗ്നമാണെങ്കിൽ ഏഴാം ഭാവം എന്നത് എൻ്റെ പങ്കാളിയായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് ഈ മിഥുനത്തിൻ്റെ പ്രത്യേകതകൾ ഉണ്ടാകും. അതുപോലെ നമ്മളിതിനെ മനസ്സിലാക്കണം. അപ്പോൾ ഈ മിഥുനത്തിന് ഈ ഒരു എന്താ പറയുക, കോൺടാക്ട്സ് വേണം മറ്റുള്ളവരുമായിട്ട്. ഇപ്പോൾ അയൽക്കാരോടും ഒക്കെ ഒരു 4-5 ദിവസം കണ്ടില്ലെങ്കിൽ അങ്ങോട്ട് പോയി കാണുക, സംസാരിക്കുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പും മറ്റ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കുന്നതിന് ഇവരായിരിക്കും. എല്ലാ കാരണവന്മാരെയൊക്കെ വിളിച്ച് എന്താ ഞാനിങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് ഇതിൽ എന്താ പറയുക, ഒന്ന് ഉഷാറായിട്ടിരിക്കുന്ന, ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു വ്യക്തി ഈ മിഥുനം രാശിക്കാരനായിരിക്കും. ഇവർക്ക് അതുകൊണ്ട് എന്താണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എന്നൊരു അധ്യാപകന് ആവശ്യമാണ്, ബാങ്കിങ് സെക്ടറിലുള്ള ഒരാൾക്ക് ആവശ്യമാണ്. പിന്നെ ബുധൻ എന്നത് കാൽക്കുലേഷൻ ചെയ്യുന്ന അക്കൗണ്ട്സിൻ്റെ ആൾ കൂടിയാണ്. അതുകൊണ്ട് ബാങ്കിങ് സെക്ടറിലാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളാണെങ്കിലും എവിടെയൊക്കെ ഈ സംസാരം ആവശ്യമാണോ, സംസാരത്തിലൂടെയാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അധ്യാപകരാണെങ്കിലും ഇവരുടെയൊക്കെ ജാതകത്തിൽ ബുധൻ്റെ ഒരു പ്രാധാന്യം കാണും. മിഥുനം നല്ലതാണെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക, ഒരു ലോജിക്കൽ തിങ്കിങ് എന്നത് നമുക്ക് കുറച്ച് എന്താ പറയുക, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ, അതുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ കുട്ടി, ഈ മിഥുനം രാശിയിലെ വ്യക്തി ശരിക്കും ഈ കസിൻസിനെയും എല്ലാവരെയും കോൺടാക്ട്സിനെയൊക്കെ ചേർത്ത് നിർത്തും. അതായത് ഗ്രൂപ്പിൽ എപ്പോഴും ഒരു വാട്സപ്പ് ഗ്രൂപ്പിലോ അതിലെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾ ഇദ്ദേഹമായിരിക്കും. അപ്പോൾ 2-3 ദിവസമായിട്ട് ഒരാളെ കണ്ടില്ലെങ്കിൽ വിളിച്ചന്വേഷിക്കുക, കാര്യങ്ങൾ തിരക്കുക. പിന്നെ ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ മറ്റൊരാളുടെ അടുത്ത് പോയി പറയുക. അതായത് ഞാനൊരു ഹെൽപ്പ് ചെയ്യാൻ വന്ന ഒരാളാണ്, ശരിക്കും പറഞ്ഞാൽ മറ്റൊരർത്ഥം നമുക്കൊരു ദൂതൻ എന്ന് വേണം പറയാം, ഒരു മെസ്സഞ്ചറെ പോലെ. അപ്പം മിഥുനം പോസിറ്റീവ് ആണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പത്രപ്രവർത്തകരാണെങ്കിലും ഈ വാർത്ത വായിക്കുന്ന ആൾക്കാർ, ജേർണലിസം, അങ്ങനെയുള്ള എവിടെയൊക്കെ മീഡിയയുടെ ഒരു ആവശ്യമുണ്ട്. ഇതിന് ജ്യോതിഷ പണ്ഡിതന്മാരുടെ ജാതകത്തിലൊക്കെ നല്ലൊരു മിഥുനം ഉണ്ടാകും. അവരുടെ ജാതകത്തിൽ മിഥുനം വളരെ പ്രോമിനൻ്റ് ആയിരിക്കും. കാരണം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം ആൾക്കാർക്ക്, നിന്ന് കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ അവിടെ ജ്യോതിഷ പണ്ഡിതന്മാർക്ക് വ്യാഴത്തിൻ്റെ വിസ്ഡവും വേണം, ആ ഒരു ഗുരുവിൻ്റെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യവും വേണം. നമുക്ക് ആരോട് എന്ത് പറയാം, എത്രമാത്രം പറയാമെന്നതും അറിഞ്ഞിരിക്കണം. ചില സമയങ്ങളിൽ മൗനം പാലിക്കാൻ നമുക്ക് നമ്മളെ സഹായിക്കുന്നത് വ്യാഴം തന്നെയാണ്, ബുധനല്ല. അപ്പോൾ ഇവർക്ക് ഈ ഒരു കുട്ടിത്തവും ഉണ്ടാകും ഈ മിഥുനം രാശിക്കാർക്ക്. അപ്പോൾ ഈ മിഥുനത്തിൽ പാപഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുമ്പോഴൊക്കെയാണ് അത് വ്യത്യാസം വരുന്നത്. ഇത് തന്നെ കുറച്ചുകൂടി നക്ഷത്രത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മിഥുനത്തിലെ തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവമല്ല മിഥുനത്തിലെ പുണർത നക്ഷത്രക്കാരുടെ സ്വഭാവം. അപ്പോൾ അതിലെ 3 നക്ഷത്രങ്ങളുടെ സ്വഭാവത്തിനും വ്യത്യാസമുണ്ട്. അതായത് അവരുടെ ഈ എന്താ പറയുക, DNA വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കുക. വ്യത്യസ്ത DNA ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെ അതിനെ മനസ്സിലാക്കാം? ഒരു കൂട്ടുകുടുംബത്തിൽ കഴിയാണ്. അപ്പോൾ അതിൽ ചില കാര്യങ്ങളൊക്കെ സെയിം ആണ്, കൂട്ടുകുടുംബമായതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ സെയിം ആണ്. പക്ഷേ ഡിഫറെൻറ്റ് ഫാമിലീസ് ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ DNAയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവില്ലേ? അതുപോലെ അതായത് 3 സിസ്റ്റേഴ്സാണ്, ഉദാഹരണം പറയുകയാണെങ്കിൽ 3 സിസ്റ്റേഴ്സാണ് ഒരു വീട്ടിൽ താമസിക്കുന്നു. അപ്പോൾ 3 പേരുടെ മക്കളിലും ചില കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ടുണ്ടാകും. കാരണം 3 പേരും സിസ്റ്റേഴ്സിൻ്റെ ഈ 3 സിസ്റ്റേഴ്സിൻ്റെ മക്കൾക്ക്. പക്ഷേ ഇവരുടെ അച്ഛന്മാരൊക്കെ വേറെയാണ്. അതുകൊണ്ട് ഇവരുടെ ആ ഒരു ജീൻസിൽ, അവരുടെ ജീൻ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ബേസിക് നേച്ചറിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ചില കാര്യങ്ങൾ കോമൺ ആയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് രാശിയുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണം പോലെ ഈ ഗൾഫിലാണെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് ഒരു ചിന്തയാണ്, ആ മരുഭൂമിയാണ്, വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, ഒട്ടകമൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു കാഴ്ചപ്പാടില്ലേ. അതുപോലെ നമുക്ക് ഓരോ രാശിയെപ്പറ്റി ഒരു ബോധം വേണം. അതാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. അപ്പോൾ ചന്ദ്രരാശിയെപ്പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഈ മിഥുനം രാശിക്കാരൻ്റെ കയ്യിലുള്ള തുറുപ്പ് ചീട്ട് എന്ന് പറയാം, അദ്ദേഹത്തിനുള്ള ഒരു മാജിക് ട്രിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ആയുധം. പോസിറ്റീവായിട്ടുള്ള ആയുധം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഒരു കാര്യം അത് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി, ഇവിടെ രാഹുവിൻ്റെ സ്വാധീനം കൂടുതൽ കുംഭത്തിൽ നിന്ന് ത്രികോണത്തിലായതുകൊണ്ട് ഇവർക്ക് ശരിക്കും എന്താ പറയുക, IT ഫീൽഡിലും മറ്റ് എവിടെയൊക്കെ ഈ സോഫ്റ്റ്വെയറിൻ്റെ കാര്യങ്ങളുണ്ടോ, മീഡിയ, അതുപോലെ ഈ വെബ് ഡിസൈനിങ്, അതായത് എവിടെയൊക്കെ ഒരു ഇങ്ങനത്തെ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ അവിടെയൊക്കെ. മാത്രമല്ല കലാകാരന്മാരാണെങ്കിലും തിരുവാതിരയിലൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ വേറെ തന്നെ ലെവലിലുള്ള ഒരു എഴുത്തുകാരും, അപ്പം അങ്ങനത്തെ ആ തിരുവാതിരയിലൊക്കെ ജനിച്ചിട്ട് കുറച്ചുകൂടി ശുക്രനൊക്കെ നല്ല നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ ഒരു കലാസൃഷ്ടികൾ എന്നത് വേറെ ലെവലായിരിക്കും. അത് ഒരു സാധാരണ കുടുംബത്തിലൊരാൾക്ക് മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ പറ്റിയെന്ന് വരില്ല. അവരുടെ ചിന്തകൾ വേറെ ആയിരിക്കും. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മോഡേൺ ആർട്ടാണെങ്കിൽ, അതുപോലെ തിരുവാതിര നക്ഷത്രക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളർത്തുമൃഗങ്ങൾക്ക് വ്യത്യാസമുള്ളതാണ്. അവരുടെ എന്താ പറയുക, നിങ്ങൾക്ക് പേപ്പറിലും ന്യൂസ് പേപ്പറിലാണെങ്കിലും TV-യിലൊക്കെ കാണാൻ കഴിയും. ചില ആൾക്കാരൊക്കെ പാമ്പുകളും പലതരം വന്യമൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്നു, അതിനെയൊക്കെ വളർത്താൻ ആ ഒരു ടെൻഡൻസിയൊക്കെ കാണിക്കും തിരുവാതിര ഗ്രഹങ്ങളുണ്ടാകുമ്പോൾ. കാരണം അത് രാഹുവിൻ്റെ നക്ഷത്രമാണ്, അത് ഡിഫറൻ്റ് ആണ് അവർ. ഇതുപോലെ ഇവരുടെ സൃഷ്ടികളും വ്യത്യാസമാണ്, ഇവരുടെ കാഴ്ചപ്പാടും വ്യത്യാസമാണ്. അപ്പോൾ ചന്ദ്രരാശിയെ പറ്റി പറഞ്ഞു വരുമ്പോൾ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്, ഒരാളെയും നമുക്കിവിടെ കുറ്റം പറയാനോ അവരോട് മാറാനോ പറയരുത്. അവരുടെ കയ്യിലുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു മാജിക് കാണിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, ആ ഒരു കഴിവ്, ആ ഒരു അവരെവിടെ നിന്ന് വരുന്നു എന്നത്, അത് അവരുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് മാറ്റാനും കഴിയില്ല, നമ്മൾ പറയുകയും അരുത്. അതുകൊണ്ട് തന്നെ ഒരു ധനുരാശിക്കാരനോട് ഒരു മിഥുനം രാശിക്കാരനോട് നീ ഇങ്ങനെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കരുത്, എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് എന്നെ കോൾ ചെയ്യുന്നത്, ഇടയ്ക്കിടയ്ക്ക് എന്ന് വെച്ചാൽ അന്വേഷിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പറയില്ല എന്നൊരു ധനു രാശിക്കാരനൊരു പക്ഷേ മിഥുനം രാശിക്കാരനോട് പറയാൻ തോന്നിയെന്ന് വരാം. കാരണം മിഥുനം രാശിക്കാരൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആസ്ട്രോളജി ജ്യോതിഷം പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന ഓരോ ആൾക്കാരെയും ഓരോ ക്ലയൻസിനെയും അതുപോലെ കാണണം. എല്ലാവരും ഭഗവത് സ്വരൂപങ്ങൾ തന്നെയാണ്, വ്യത്യസ്ത രൂപങ്ങളിൽ വരുന്നു. അപ്പോൾ പാപഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനം ഉണ്ടാകുമ്പോൾ കുറച്ച് ഇതാണ്. ഇപ്പോൾ ചൊവ്വ മിഥുനത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക, അവരുടെ സംസാരം പ്രത്യേകമായിരിക്കും. നമുക്ക് തോന്നും അറഗൻസ് ഉണ്ടോ, അതായത് എന്നോട് അറഗൻ്റായിട്ട് സംസാരിക്കുകയാണ് അല്ലെങ്കിൽ എന്തൊരു ശബ്ദമാണെന്നൊക്കെ തോന്നിപ്പോകും ചില സമയത്ത്. പക്ഷേ അവരുടെ ഒരു ഇൻറ്റൻഷൻ അതായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ മേടം ലഗ്നക്കാരനാണെന്ന് വിചാരിക്കുക. അപ്പോൾ മേടം ലഗ്നക്കാരൻ്റെ മൂന്നാം ഭാവത്തിൽ ചന്ദ്രനും, അതായത് മിഥുനം രാശിയിൽ ചന്ദ്രൻ കൂടെ ചൊവ്വയും ഇരിക്കുന്നുണ്ട് വിചാരിക്കുക. അതായത് ചന്ദ്രമംഗല യോഗം മൂന്നാം ഭാവത്തിൽ നടക്കുന്നു. അവിടെ മിഥുനത്തിലാണ് ചന്ദ്രനും ചൊവ്വയും ഇരിക്കുന്നത്. അപ്പോൾ ഒരു പാട്ടുകാരനാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാട്ട് വേറെ ലെവലായിരിക്കും. വലിയ ഉച്ചത്തിലൊക്കെ പാടി, അതുപോലെ കുറച്ച് ഒരു എന്താ പറയുക, ഒരു ബേസൊക്കെയുള്ള സൗണ്ടില്ലേ, അങ്ങനത്തെ ടൈപ്പ് ഇതായിരിക്കും. അപ്പോൾ ഇവരുടെ സൗണ്ടിനും ആ ഒരു ഇതൊക്കെ ഉണ്ടാകും. മറ്റു പല കാര്യങ്ങളുണ്ട്, മറ്റ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കിടക്കുന്നില്ല. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഞാൻ എന്തായാലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഒന്നാമത് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് വേർതിരിച്ചറിയാതെ ഇവരുടെ കർമ്മങ്ങൾ നോക്കി, എന്ത് കർമ്മങ്ങൾ ചെയ്തു, കർമ്മങ്ങൾ നോക്കിയാലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. എന്തുകൊണ്ട് ഈ വ്യക്തി ഈ രീതിയിലായി, എന്തുകൊണ്ട് വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നില്ലെന്ന് നമുക്ക് അവരുടെ പാസ്റ്റ് ലൈഫ് കർമ്മങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഓരോരുത്തരുടെ കയ്യിലും ഓരോന്നുണ്ട്. അപ്പോൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് വരുന്ന ഒരാൾക്ക് മുന്നേ ശരിക്കും പുറത്തുനിന്ന് കേരളത്തെ നോക്കി കാണുന്ന ആൾക്കാർക്ക് ശരിക്കും ഒരു സഹായം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു അധ്യാപകനാണ്, ഒരു മലയാളി അധ്യാപകനാണെങ്കിൽ അദ്ദേഹം മറ്റൊരു ടീച്ചർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഹെൽപ്പ് ചെയ്യുക, എന്താണ് അത് ആ ഇതിലുള്ളതാണ്. ആ നാട് എന്ന് പറയുമ്പോൾ, കേരളം എന്ന് പറയുമ്പോൾ ഉള്ളൊരിതാണ്, വളരെ ഹെൽപ്പിംഗ് ആണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യം, ക്ലീൻലിനെസ്സിൻ്റെ കാര്യവും. ഇപ്പോൾ ഇവിടെയൊക്കെയാണെങ്കിലും മുന്നേ ഞങ്ങൾ ബോംബെയിലൊക്കെ വരുന്ന സമയത്ത് തന്നെ വാടകയ്ക്ക് വീട് കൊടുക്കുമ്പോൾ മലയാളിയാണെങ്കിൽ പെട്ടെന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മലയാളികൾക്ക് ഞങ്ങൾ എളുപ്പം കൊടുക്കും, കാരണം വീട് വൃത്തിയായി സൂക്ഷിക്കും. അത് ആൾക്കാരുടെ ഒരു ഇതാണ് ആ നാടിനെ പറ്റിയുള്ളത്. അതേപോലെ മിഥുനം എന്ന് കേൾക്കുമ്പോൾ ഈ ഒരു ബേസിക് ഇത് ഓർമ്മ വരണം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഒരു വ്യക്തി മിഥുനം രാശിയാണ്, ചന്ദ്രൻ മിഥുനം രാശിയിലാണ്, പക്ഷേ മിണ്ടാറേയില്ല, ആരെയും ഫോൺ വിളിക്കാറുമില്ല, അന്വേഷിക്കാറുമില്ല, ഗ്രൂപ്പിലുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്നത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. മിഥുനത്തെ സ്വാധീനിക്കുന്ന ഏത് ഗ്രഹമാണ് അങ്ങനെ എന്നത്. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. കേതു പൊതുവേ എന്താ പറയുക, ഈ ബുധനുമായിട്ട് കൂടി ചേർന്നിരിക്കുമ്പോൾ, അതുപോലെ ലഗ്നത്തിൽ കേതു ഉണ്ടാകുമ്പോഴും അവർ കുറച്ചൊക്കെ വിഡ്രോ ആവാൻ സാധ്യതയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ മൂന്നാം ഭാവത്തിലും പാപഗ്രഹങ്ങളിരിക്കുമ്പോൾ, രണ്ടും മൂന്നും ഭാവങ്ങളിലൊക്കെ പാപഗ്രഹങ്ങളിരിക്കുമ്പോഴും അങ്ങനെ അധികം സംസാരിക്കണം എന്നില്ല. ഒരു പക്ഷേ തുടക്കത്തിലൊക്കെ നന്നായി സംസാരിക്കുന്ന ആളായിരിക്കാം, പിന്നെ ഈ സംസാരം മൂലം പ്രശ്നത്തിൽ പെടുന്നത് കൊണ്ട് പിന്നെ മിണ്ടാതാവുന്ന ഒരു ഇതിലും കാണാറുണ്ട്. വേറെയും കോമ്പിനേഷൻസ് ഉണ്ട്, പലതും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കണ്ടുപിടിക്കണം എന്തുകൊണ്ട് ഇങ്ങനെ. പിന്നെയെന്ന് വെച്ചാൽ സോഷ്യൽ കോൺടാക്ട്സ് ഇല്ലാതാവുന്നതിൻ്റെ ഒരു കാര്യം എന്നത് 11-ാം ഭാവത്തിലെ ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ചന്ദ്രരാശി മിഥുനമായിട്ടുള്ള വ്യക്തിയുടെ 11-ാം ഭാവം എന്നത് മേടം രാശിയാണ്. ഈ മേടം രാശിയിൽ ശനിയും കേതും വന്നിരിക്കുകയാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ വ്യക്തി അങ്ങനെ എളുപ്പത്തിലൊന്നും മിങ്കിളാവില്ല, ഒരു വിഡ്രോ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും സമൂഹത്തിൽ നിന്ന്, കുറച്ച് ഇൻട്രോവേർട്ട് ആയിരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. പിന്നെ സ്വന്തം ഒരു ടൈപ്പുള്ള ആൾക്കാരോട് മാത്രമുള്ള ഒരു ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. അതാണ് പറയുന്നത് ജ്യോതിഷത്തിൽ അങ്ങനെ ഡെഫിനേഷൻസ് ആയിട്ട് എടുക്കരുത്. അപ്പോൾ എവിടെ ഏത് ചാനലിൽ പോയാലും എവിടെ പോയാലും ഏത് പുസ്തകം ഏത് ഓതറിൻ്റെ പുസ്തകം വായിക്കുമ്പോഴും ഏത് ചാനലിൽ ആര് പഠിപ്പിക്കുമ്പോഴും ഈ ശാസ്ത്രം എന്നത് ഇങ്ങനെ ഒരു ക്രിട്ടിക് ചെയ്യാനുള്ള ഒരു വിമർശന ബുദ്ധിയോടുകൂടി കാണാനുള്ള ശാസ്ത്രമല്ല. ഓരോ വ്യക്തിയും വ്യത്യസ്ത കർമ്മങ്ങൾ ചെയ്തിട്ട് ജനിക്കുന്നവരാണ്. അവരുടെ കർമ്മങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ഈ ബുക്കിൽ എഴുതിയ ഈ കാര്യം ഇതുപോലെ ഈ വ്യക്തിയുടെ കാര്യത്തിൽ നടക്കുന്നില്ല, അതിനെ കണ്ടുപിടിക്കേണ്ട ഡ്യൂട്ടി റിസർച്ച് ചെയ്യുന്ന വ്യക്തിക്കാണ്. ഇത് ശരിക്കും നമ്മൾ റിസർച്ച് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. അതായത് ഇത് സ്പൂൺ ഫീഡിങ്ങിൻ്റെ സബ്ജക്റ്റ് അല്ല. ജൂനിയർ KGയിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ ഇങ്ങനെ ലൈൻ വരച്ച് ഇങ്ങനെ ലൈൻ വരച്ച് ഇങ്ങനെ ആക്കിയാൽ ഇന്ന ആൽഫബറ്റ് ആവുന്ന പഠിപ്പിക്കുന്ന ശാസ്ത്രമല്ല ഇത്. ഇത് കർമ്മബന്ധം ആണ് കാണിക്കുന്നത്. ഇത് തന്നെ പുരാണ കഥകളുമായി ബന്ധപ്പെട്ടിട്ടാണ് എല്ലാ രാശികളും രാശിയുടെ ദേവതകളും നക്ഷത്ര ദേവതകളും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് ജ്യോതിഷത്തിൽ നമുക്ക് പുരാണ കഥകൾ അറിഞ്ഞേ തീരും. ഒരുപാട് പുരാണങ്ങൾ അറിയണം. അപ്പോൾ അങ്ങനെ ഉണ്ട്, ഇൻഡെപ്തായിട്ട് പഠിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോഴാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ശരിക്കും എന്താ പറയുക മനസ്സിലാക്കാൻ കഴിയുന്നതും. ഇത് വെച്ചിട്ടാണ് ആൾക്കാർ ലോകത്തെന്ത് നടക്കുന്നതൊക്കെ പറയുന്നത്. ഈ കഥകളുടെ ബേസ് വെച്ചിട്ട് തന്നെയാണ്. ഇപ്പോൾ രാഹു ചതയം നക്ഷത്രത്തിലിരിക്കുമ്പോൾ ചതയം എന്നത് 100 ഭിഷക്കുരന്മാരാണ്. അതുപോലെ രാഹു പാപഗ്രഹമാണ്. അപ്പോൾ അവിടെ വരുണൻ എന്നൊരു ദേവതയുണ്ട്. ആ ദേവതയെ വെച്ചിട്ടാണ് കുറേ പ്രിഡിക്ഷൻസ് നടക്കുന്നത്. ദേവതയുടെ സ്വഭാവം എന്താണ്, ആ ദേവതയുടെ കഥ എന്താണ്, അത് വെച്ചിട്ടാണ് പ്രിഡിക്ഷൻസ് നടക്കുന്നത്. അതിനെ ഇന്നത്തെ സിനാരിയോയുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ആണ് ലോകരാഷ്ട്രങ്ങളെ ബന്ധിപ്പിച്ചിട്ടൊക്കെ ഇത് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പല പ്രിഡിക്ഷൻസും ഭാരതത്തിൻ്റെ പല ഇതിലും കണ്ടിട്ടുണ്ടാവും. ഭാരതത്തിൻ്റെ ചൊവ്വാദശയെ പറ്റിയിട്ട്. അപ്പോൾ എൻ്റെ ചാനലിലും ഭാരതത്തിൻ്റെ ചൊവ്വാദശ സെപ്റ്റംബറിലുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിലും ഒരാൾ ചോദിച്ചിരുന്നു, ഒരു ദേശത്തിന് എങ്ങനെയാണ് ജാതകം ഉണ്ടാകുന്നത്? അപ്പോൾ ജാതകം ഇല്ലാത്ത ഒരാൾ ഒരു ആസ്ട്രോളജറിൻ്റെ അടുത്ത് പോയാലും അദ്ദേഹം പ്രശ്നം വെച്ച് നോക്കുന്നില്ലേ, അപ്പോൾ ഉള്ള ലഗ്നവും കാര്യമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഭാരതത്തിനൊരു ജാതകമുണ്ട്, ഭാരതം സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഭാരതത്തിൻ്റെ ജാതകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലഗ്നത്തിൽ രാഹു ഉള്ളതായിട്ട് കാണാം. രാഹു എന്നത് പാപഗ്രഹമാണ്. രാഹു എന്നത് മറ്റു കൾച്ചറിലുള്ള ആൾക്കാരെയും കാണിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ ശത്രുക്കൾ എന്നത് മറ്റു കൾച്ചറിലുള്ള ആൾക്കാരുടെ സ്വാധീനം മൂലവും ഇതിനകത്ത് തന്നെയുള്ള ശത്രുക്കളുടെ സ്വാധീനവും കൊണ്ടാണ് ഭാരതത്തിൽ വരുന്ന ഏകദേശം പ്രശ്നങ്ങൾ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ജാതകം നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ ഈ ഭാരതത്തിൻ്റെ ലഗ്നത്തിൽ രാഹുണ്ട്, ഇടവത്തിൽ രാഹുണ്ട്. അതേസമയം ഇടവത്തിലെ രാഹു എന്നത് നമുക്ക് സമൃദ്ധിയും തരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ചന്ദ്രരാശിയിലേക്ക് തിരിച്ചു വന്നാൽ ഇങ്ങനെ ഓരോ രാശിക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ ഒരാളെയും നീ അങ്ങനെ ആവരുത് എന്ന് പറയാൻ നമുക്ക് എന്താ പറയുക ഒരു അധികാരവുമില്ല. ആ വ്യക്തിയുടെ, അതായത് ഒരു മലയാളിയോട് നിങ്ങൾ കുളിക്കരുത് എന്ന് പറയുന്നത് പോലെയാണ്. മലയാളിക്ക് വെള്ളമില്ലാത്ത സ്ഥലത്ത് പോയാൽ വലിയ വിഷമമാണ്. ശരിക്കും രണ്ടു നേരം കുളിക്കാനും അതായത് വൃത്തിയും കാര്യങ്ങളും എന്നൊക്കെ വലിയൊരിതാണ്. കാരണം അങ്ങനെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ അതുപോലെയാണ് ഒരു മിഥുനം രാശിക്കാരനോട് ഞാൻ നേരത്തെ പറഞ്ഞ ഈ 11-ാം ഭാവത്തിലെയും 2, 3 ഭാവങ്ങളിലെയും ലഗ്നത്തിലെയും പാപഗ്രഹങ്ങളുടെ സ്വാധീനമായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പാട്ട് പാടരുത്, നിങ്ങൾ കഥ എഴുതരുത്, കവിത എഴുതരുത്, അല്ലെങ്കിൽ ഇന്നതുപോലെ എഴുതരുത്. ഒരു തിരുവാതിര നക്ഷത്രക്കാരനോട് പറയാണ് ഇത്തരം കഥകൾ എഴുതരുത്, ഇങ്ങനെ പാട്ട് പാടരുത്, ഇതെന്തൊരു ശബ്ദമാണ്, ഈ ശബ്ദത്തിൽ ഇങ്ങനെയുള്ള ശബ്ദങ്ങളുള്ള ആൾക്കാർ പാടാറില്ല എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് ആ ഒരു പ്രത്യേകത ആയിരിക്കാം, അതൊരു വെറൈറ്റിയാണ്, അദ്ദേഹം പാടിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടപെടരുത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ. അവരുടെ ഇതാണത്, എന്താ പറയുക, ബേസ് എനർജിയാണത്. അതുപോലെ നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടി എടുത്തിട്ട് അവസാനിപ്പിക്കാം. തുലാം രാശിയെ പറ്റി പറയുകയാണെങ്കിൽ തുലാം രാശി എന്നത് ചന്ദ്രൻ തുലാം രാശിയിൽ ഗോചരം ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തി ജനിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ തുലാം രാശിയിൽ ജനിച്ച വ്യക്തിയാണെന്ന് പറയും. അതിൽ തന്നെ ചിത്ര, ജ്യോതി, എന്താ പറയുക, വിശാഖം, ചിത്ര, ജ്യോതി, വിശാഖം നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ സ്വഭാവങ്ങളും വ്യത്യാസമുണ്ട്. അതായത് അതിൻ്റെ ബേസ് എനർജി വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ DNA-യുടെ കാര്യം, അതുപോലെ ശരിക്കും നമ്മൾ നക്ഷത്രങ്ങളെ DNA ആയിട്ടാണ് പരിഗണിക്കുന്നതും. അപ്പോൾ ഇതിൽ തുലാം രാശി ജനിക്കുമ്പോൾ ആ വ്യക്തി ഒരു തുലാം എന്ന കാര്യത്തെ പറ്റിയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ ഗൾഫ് രാജ്യം എന്ന് നമുക്ക് പണ്ടൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, മരുഭൂമിയാണ്, വെള്ളമില്ലാത്ത സ്ഥലമാണ് എന്നുള്ള ചിന്ത നമുക്ക് വരാറില്ലേ. അതുപോലെ തുലാം രാശി എന്ന് കേൾക്കുമ്പോൾ അത് നാച്ചുറൽ സോഡിയാക്കിൽ ഏഴാം ഭാവമാണ്. അപ്പോൾ എന്തൊക്കെ മനസ്സിലേക്ക് ഓടി വരണം? വിവാഹം, റിലേഷൻഷിപ്പ്, മറ്റ് സെക്ഷൽ കാര്യങ്ങൾ, അതുപോലെ ഒരു പരിധിവരെ നമുക്ക് പ്രൈവറ്റ് പാർട്ട്, അതായത് ശരീരഭാഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അതാണ്. മറ്റു കാര്യങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ, അതായത് പബ്ലിക്കിനെ കാണിക്കുന്ന ഒരു ഭാഗം, മറ്റുള്ളവർ നമ്മളെ എങ്ങനെ നോക്കി കാണുന്നു എന്നൊരു കാര്യമാണത്, വിവാഹമാണത്. അതുപോലെ എന്താ പറയുക, വളരെയധികം കൂളാണ്, റിലാക്സ് ആയിട്ടുള്ള ഒരു രാശിയാണ്. പിന്നെ ശുക്രൻ്റെ രാശി ആയതുകൊണ്ട് കലകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു പെട്ടെന്നുള്ളൊരിതാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിൽ വരുന്നത് എന്താണ്? പങ്കാളി, വിവാഹം എന്നൊരു കാര്യമാണ് ആദ്യം മനസ്സിൽ വരുന്നത്. അപ്പോൾ ഇവിടെ മറ്റ് പാപഗ്രഹങ്ങളുടെ യാതൊരു സ്വാധീനമില്ലാതെ ചന്ദ്രൻ ഒറ്റയ്ക്കിരിക്കുകയാണ് എന്ന് വിചാരിക്കുമ്പോൾ ഈ വ്യക്തി എപ്പോഴും മറ്റുള്ളവരുടെ ഒരു ഉറപ്പ് അന്വേഷിക്കുന്ന വ്യക്തിയായിരിക്കും. അതായത് വ്യക്തിക്ക് സ്വയം അറിയാം ഞാൻ നല്ല സുന്ദരനാണ്, സുന്ദരിയാണ് എന്ന് അറിയാം ആ വ്യക്തിക്ക്. പക്ഷേ എന്നാലും കൺഫേം ആക്കാൻ ഇടയ്ക്ക് ചോദിക്കും. എല്ലാം ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് ശരിക്കും ഓഫീസിൽ പോകാൻ ഇറങ്ങുമ്പോൾ ഒരാൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ അണിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിപ്പോകാനാണ് നോക്കുക. പക്ഷേ തുലാം രാശിക്കാരനാണെങ്കിൽ എസ്പെഷ്യലി അവിടെ ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഉണ്ടാവും കേട്ടോ. ശനിയുടെ ദൃഷ്ടി, ശനിയുടെ ഉച്ചരാശിയാണത്. അപ്പോൾ അവർ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഈ ഡ്രസ്സൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ചോദിക്കും, എങ്ങനെയുണ്ട് ഇന്ന് എന്നെ കാണാൻ, ഞാൻ ഇത് ശരിയാണോ? സ്ത്രീയാണെങ്കിൽ ഈ സാരി അവിടെ ഇങ്ങനെ ആയിട്ടുണ്ടോ, അങ്ങനെ ആയിട്ടുണ്ടോ, ഇതിൻ്റെ ഞൊറിവൊക്കെ ശരിയായിട്ടില്ലേ, ഒന്നും കൂടി ആ പുറകെ നിന്ന് നോക്കൂ, അത് ശരിയാക്കി തരൂ. അതായത് വളരെയധികം മറ്റുള്ളവർ എന്നെ എങ്ങനെ നോക്കി കാണുന്നത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവർക്ക്. അപ്പോൾ ചിലപ്പോൾ ഈ വ്യക്തിക്ക് അറിയാം എല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെയാണ്, ഞാൻ ഓഫീസിൽ പോകാൻ അല്ലെങ്കിൽ കല്യാണത്തിന് പോകാൻ എവിടെയാ വെച്ചാൽ അവർ ഓക്കെയാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നാലും വേറൊരാളൊരു ഒപ്പിട്ട് കൊടുക്കണം. ആ ഒരു ഒന്നുകൂടി നന്നായിട്ട് കേട്ട് കഴിഞ്ഞാൽ, അതായത് വളരെ നല്ലതായി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ സന്തോഷമാണ്. ഈ ഒരു കാര്യമുണ്ട്. അപ്പോൾ തുലാം രാശിക്കാരുടെ ഉയർച്ചയ്ക്കുള്ള ഒരു ഒപ്പോസിങ് കാര്യം, അവരുടെ ഉയരാനുള്ള സാധ്യതകളെ കുറയ്ക്കുന്നത് അവരുടെ ഈ ഒരു സ്വഭാവമാണ്. അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് അഭിപ്രായം എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കോൺഫിഡൻസ് വേണം. അപ്പോൾ ഇതിൽ ഞാൻ പറയുമ്പോൾ ഇവർക്ക് കോൺഫിഡൻസ് ഇല്ലയെന്ന് വിചാരിക്കേണ്ട. പക്ഷേ ഈ വാലിഡേഷൻ, ഈ അപ്രൂവൽ ഇവരെപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് സംസാരിക്കുമ്പോഴുണ്ടാവും ആ സ്റ്റേറ്റ്മെൻറ്റായിട്ട് പറയുന്നത് കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതായത് ഒരു വീട്ടമ്മ പറയാണ് ഇന്ന് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയാണ്, അല്ലെങ്കിൽ ചെന്ന് സാമ്പാർ ഉണ്ടാക്കിയാണ് വീട്ടമ്മ. പക്ഷേ തുലാം രാശിക്കാരാണെങ്കിൽ അതൊന്ന് വിലയിരുത്തും, ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്, ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയാലോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറയാൻ ശ്രമിക്കുകയാണ്, എനിക്ക് മറ്റൊരു എക്സാമ്പിൾ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതാണ് ഇതിൻ്റെ ഒരു ഇത്. ശരിക്കും മറ്റുള്ളവരുടെ അഭിപ്രായം എടുക്കുക അത് അവർക്ക് വലിയ വിനയം തീരാറുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്, ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്, നാലും അഞ്ചും ഭാവാധിപൻ ശനിയാണ്, 11-ാം ഭാവാധിപൻ അതായത് ബാധക സ്ഥാനം സൂര്യൻ്റെതാണ്. അങ്ങനെ നോക്കുമ്പോൾ പാപഗ്രഹങ്ങളുടെ സ്വാധീനം വലിയ ഒരുപാട് സ്വാധീനം ഉള്ളൊരു പൊസിഷനാണ് തുലാം എന്നത്. അതുകൊണ്ട് തുലാം ലഗ്നക്കാരുടെ ആദ്യം തുലാം ലഗ്നം തുലാം രാശി രണ്ടുപേർക്കും അപ്ലിക്കബിൾ ആണ്. രാശിയാകുമ്പോൾ ചന്ദ്രനാണത്, മനസ്സിനെ എപ്പോഴും തേടിക്കൊണ്ടിരിക്കും. ഇവരാദ്യം ഈ ഒരു കാര്യം നിർത്തണം. പങ്കാളിയോട് എന്തിന് പങ്കാളിയോട് വരെ ചോദിക്കരുത് ഞാൻ എങ്ങനെയുണ്ട് എന്നുള്ളത്. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെയാണ്.
ശരിക്കും നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഇങ്ങനെ പല കാര്യങ്ങളിലുണ്ട് എന്ന് അറിയുന്നത് തന്നെ മറ്റുള്ളവർ മുതലെടുക്കും. കാരണം എന്താണ് അതിന് കാരണം? തുലാം രാശി എന്ന് പറയുമ്പോൾ ബാലൻസിൻ്റെ രാശിയാണ്. അതായത് ഇവർ കുറേയൊക്കെ ഡിപ്ലോമാറ്റിക് ആയിരിക്കും. അതായത് ഇവർ എന്താ പറയുക, ഒരു കലഹത്തിനില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആക്കണം. അപ്പോൾ വീട്ടിൽ രണ്ട് പേർ തമ്മിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രണ്ടുപേരെയും പോയി പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ സ്വയം ഒരു പ്രശ്നം മറ്റൊരു വ്യക്തിയായിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി സംസാരിക്കുക. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ വഴക്ക് കൂടുന്നതിൽ അർത്ഥമില്ല, എന്തെങ്കിലും എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതായത് ഈ പിണക്കമൊന്നും വേണ്ട, ഒന്ന് നമുക്കിങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്, എന്നാലും ഞാൻ കുറച്ചുകൂടി കുനിഞ്ഞു കൊടുത്ത് ഇത് ശരിയാക്കാം, ഇങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഉണ്ടാകും. ഈ പറയുന്ന ചൊവ്വയുടെ സ്വാധീനം, ചൊവ്വ സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം ലഗ്നത്തിലില്ലെങ്കിൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഒരുപാട് ചെയ്യും ഇവർ. ലഗ്നത്തിൽ സൂര്യനും ചൊവ്വയൊക്കെ വരുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അതേസമയം ലഗ്നത്തിൽ ശനി ഉച്ചത്തിലായിട്ട് വന്നാലും ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ടു കൊടുക്കും. ആരെങ്കിലും പറഞ്ഞാൽ മതി, അത് നിങ്ങൾക്ക് ചേരില്ല, നിങ്ങൾക്ക് പച്ച കളർ ചേരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ പച്ച കളർ ഉപയോഗിക്കില്ല. അതങ്ങനെ മനസ്സിലങ്ങനെ അണ്ടർലൈൻ ഇട്ട് വെക്കും. അപ്പോൾ ഏറ്റവും ആദ്യം തുലാം രാശിക്കാരായാലും തുലാം ലഗ്നക്കാരായാലും രണ്ടുപേർക്കും ബാധകമാണ്. രാശി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ ആ മനസ്സങ്ങ് ഉറപ്പിച്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കിത് ചേരില്ല, അല്ലെങ്കിൽ എന്നത് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്, ഇങ്ങനെ ചിരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഈ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് അധികം വില കൊടുക്കരുത്. കാരണം ഈ പറഞ്ഞ റീസൺ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു. ഇത്രയും പാപഗ്രഹങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. നാലാം ഭാവാധിപൻ, അഞ്ചാം ഭാവാധിപൻ, രണ്ടാം ഭാവാധിപൻ, ഏഴാം ഭാവാധിപൻ ഒക്കെ പാപഗ്രഹങ്ങളാണ്. മാത്രമല്ല ശുഭഗ്രഹമായിട്ടുള്ള ബുധൻ 12-ാം ഭാവാധിപനാണ്, അതായത് കന്യയുടെ അധിപനാണ് പ്രാരാബ്ധ രാശിയുടെ. അതുകൊണ്ട് ആദ്യം തുലാം രാശിക്കാർ ഒരു പടി മുന്നോട്ട് ഉയരേണ്ടത് അവരവരുടെ വ്യക്തിത്വം വികസിപ്പിക്കാനായിട്ടാണ്. ഇവരുടെ ഈ ഒരു സ്കില്ലുണ്ടല്ലോ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സ്വയം അഡ്ജസ്റ്റ് ചെയ്യാനും, അതായത് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും ബാലൻസ് നിയന്ത്രിക്കാനുള്ളത് ശരിക്കും സമൂഹത്തിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇവരെ പോലുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളും ബാലൻസ് ആക്കി കൊണ്ടുപോകുന്നത്. അതൊരു സമൂഹത്തിൽ ഇവരെല്ലാവരും വേണം, എല്ലാവരും വേണം. മിഥുനം രാശിക്കാരൻ ഈ പറഞ്ഞതുപോലെ എല്ലാവരെയും കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നു, കണക്ടിങ് പീപ്പിൾ എന്ന് പറയാം. തുലാം രാശിക്കാരൻ അവരെന്ത് ചെയ്യുന്നു? അവർ ഈ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ, എന്താ പറയുക, ഡിപ്ലോമാറ്റ് ഒക്കെ ആയിട്ടും അതുപോലെ ഡിപ്ലോമാറ്റിക് കോൺവെർസേഷനും, അതായത് അവിടെയല്ല ഇവിടെയുമല്ല എന്ന കാര്യങ്ങൾ പരിഹരിച്ചിട്ട് വരും എന്നുള്ളൊരു ഇതിലാണ്. അതായത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളത് ഇത് ഫാമിലിയിലുമൊക്കെ ഗുണം ചെയ്യും. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ തലയിൽ അധികം ആരെയും കയറാൻ അനുവദിക്കരുത്. ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ശനിയുടെ ദൃഷ്ടി ഉണ്ടാകുമ്പോഴും ശനി ലഗ്നത്തിലിരിക്കുമ്പോഴൊക്കെ ശനി അവിടെ ഉച്ചത്തിലാണ്, എന്നാലും ആരെയും അനുവദിക്കരുത്. അതായത് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇത്രമാത്രം ഇംഗ്ലീഷ് അറിയുള്ളൂ. അപ്പോൾ ഒരാൾ പറയാണ് നിങ്ങൾക്ക് നല്ല സ്കില്ലായിരിക്കും ഫിസിക്സ് പഠിപ്പിക്കാൻ, കെമിസ്ട്രി പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളൊരു IT എന്താ പറയുക എഞ്ചിനീയർ ആയിരിക്കാം, നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങളുടെ സ്കിൽ എന്നത്, നിങ്ങൾക്ക് അതുകൊണ്ടാണ് ആ ജോലി കിട്ടിയത്, അല്ലെങ്കിൽ ആ കോഴ്സിന് പഠിക്കാൻ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് നിങ്ങളുടെ കഴിവുകൊണ്ടാണ്. പക്ഷേ അതിനിടയിൽ കുറേ ആൾക്കാർ വന്ന് പറയാണ് നിങ്ങളുടെ ഇംഗ്ലീഷ് ശരിയില്ല, നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ശരിയില്ല, അതായത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയാൽ, ഇങ്ങനെ നിങ്ങൾ ഇംഗ്ലീഷൊക്കെ പറയാൻ തുടങ്ങിയാൽ ആൾക്കാർക്ക് എങ്ങനെ മനസ്സിലാവും, അത് വിദേശത്തൊക്കെ പോകാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് വരും. അപ്പോൾ ഈ വേറൊരാളുടെ വാക്ക് എന്നുള്ള കാര്യം അങ്ങനെ മനസ്സിലേക്ക് ഏറ്റെടുക്കും. അയ്യോ ഞാൻ അങ്ങനെയാണോ, എനിക്കതറിയില്ല അല്ലേ. അങ്ങനെയല്ല, നമ്മളൊരിക്കലും ഈ തുലാം രാശി വരുമ്പോൾ നമ്മളൊരിക്കലും ഈ നെഗറ്റീവായിട്ടുള്ള ഏത് വ്യക്തി തരുന്ന നെഗറ്റീവായാലും പോസിറ്റീവായാലും, പോസിറ്റീവും തീർച്ചയായിട്ടും ഈ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ അങ്ങനെ തലയിൽ കയറ്റരുത്. കാരണം പോസിറ്റീവാണെങ്കിൽ നമ്മൾ ഒരുപാട് അതിനെപ്പറ്റി ചിന്തിച്ച് നമ്മൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ചാൻസ് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ എപ്പോഴും പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഏത് ലെവലിലാണെങ്കിലും ഒരു പടി മുന്നോട്ട് പോകാൻ തന്നെ ശ്രമിക്കണം. അതുകൊണ്ട് പ്രശംസയിലും വീണ് പോകരുത്. ഈ നമ്മുടെ കുറവുകൾ കാണിച്ചു തന്നിട്ട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വളർത്താൻ ശ്രമിക്കുന്നവർക്ക് ഒരിക്കലും സ്ഥാനം കൊടുക്കരുത്. അവർ ഈ പറയുന്ന നമ്മുടെ ഡിപ്ലോമാറ്റിക് സ്കിൽ കൊണ്ട്, നമ്മുടെ ആ തന്മയത്വത്തോടു കൂടി സംസാരിക്കാനുള്ള കഴിവ് കൊണ്ട് അവർക്ക് പ്രണാമം ചെയ്തിട്ട് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കുക. നിങ്ങളുടെ ഉയർച്ച അവർ കാണട്ടെ.
അത് മാത്രമല്ല, ഇഷ്ടംപോലെ തുലാം രാശിക്കാരോട് തുലാം ലഗ്നക്കാരോടും ചോദിച്ചറിയാം, അയ്യോ നിന്നെ എങ്ങനെയാ ജോലിക്കെടുത്തു, അയ്യോ നിനക്ക് അവിടെ ജോലി കിട്ടിയോ, അതെങ്ങനെ എന്നുള്ളൊരു ഇതിൽ. കാരണം എന്ന് വെച്ചാൽ ശനി ഈ 4ഉം 5ഉം ഭാവാധിപനായിട്ട് ഈ ശനി എന്തെങ്കിലും റിസൾട്ട് തരണമെങ്കിൽ 36 വയസ്സ് തൊട്ടാണ് ശനിയുടെ ഒരു ഉയർച്ച തരുന്നത്. 36 തൊട്ടാണ് ഉയർച്ച കാണുന്നത്. അതുപോലെ ചൊവ്വ രണ്ടാം ഭാവാധിപനായതുകൊണ്ട് ചൊവ്വയും ശനിയൊക്കെ ജാതകത്തിൽ ഒരുമിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഫാമിലിയിൽ നിന്ന് തന്നെ ഇൻസൾട്ട് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തുലാം രാശിയായാലും തുലാം ലഗ്നത്തിന് അപ്ലിക്കബിൾ ആണ് ഈ കാര്യം. രാശി എന്ന് പറയുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറയണം, മനസ്സിനെ കൂടുതലായിട്ടും ബാധിക്കും. ലഗ്നമാകുമ്പോൾ അത്ര ബാധിക്കില്ല. നമുക്ക് അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, ഞാൻ ലഗ്നത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ലഗ്നം എന്നത് ശരീരമാണ്, അതിൻ്റെ യാത്രകൾ അതിനുണ്ട്. മനസ്സാകുമ്പോൾ നമ്മുടെ മനസ്സെപ്പോഴും ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും, ഈ ആൾക്കാർ പറയുന്നതും കാര്യങ്ങളൊക്കെ. അത് ചന്ദ്രൻ്റെ കൂടെ പാപഗ്രഹങ്ങളിരിക്കുമ്പോൾ ഇത് കൂടും. അതുകൊണ്ട് ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരരുത്. അതുകൊണ്ട് ഈ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ടും മറ്റ് വിവാഹ ബ്യൂറോകൾ നടത്തുന്ന ആൾക്കാരായാലും എല്ലാ ഫീൽഡിലും കലാകാരന്മാരാണെങ്കിലും റിലേഷൻഷിപ്പ് മാനേജേഴ്സ് ആണെങ്കിലും ശരിക്കും ഈ ബുധൻ്റെ രാശിയിലും ശുക്രൻ്റെ രാശിയിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇത്തരം കാര്യങ്ങളിൽ വളരെ ഇഫക്റ്റീവായിട്ട് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതും സക്സസ്ഫുൾ ആയിട്ട് തീരുന്നതും. കാരണം അവർക്ക് ഈ ആൾക്കാരെ കോൺടാക്ട് ചെയ്യാനും ഈ സംവദിക്കാനും സംസാരിച്ച് കാര്യങ്ങൾ പരിഹരിക്കാനും വ്യക്തിബന്ധങ്ങൾ നിലനിർത്താനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ടത് നിലനിർത്തുന്നു. വൃശ്ചികം രാശിക്കാരെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്, അതിന് രഹസ്യ സ്വഭാവമുണ്ട്. വൃശ്ചികം രാശിക്കാരൻ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അഷ്ടമഭാവം വളരെ പ്രബലമാണെന്ന് വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ, വൃശ്ചികം എന്നത് നാച്ചുറൽ സോഡിയാക്കിലെ അഷ്ടമഭാവം തന്നെയാണ്. അപ്പോൾ അത് ചന്ദ്രൻ ഇരിക്കുകയാണ്, നീചസ്ഥനായിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ വൃശ്ചികത്തിൽ നിന്ന് അഷ്ടമത്തിൽ, അതായത് മിഥുനം രാശിയിൽ എന്താ പറയുക കേതു ഇരിക്കുകയാണെന്ന് വിചാരിക്കാം ഫോർ എക്സാമ്പിൾ. അപ്പോൾ ഈ വ്യക്തി മനസ്സിൽ കൊണ്ടു നടക്കുന്ന അത്ര രഹസ്യം മറ്റൊരാളുടെ കയ്യിലുണ്ടാവില്ല. ബുധൻ തന്നെ ആയാലും, മിഥുനത്തിലെ ബുധൻ തന്നെയായാലും ഒരുപാട് ആൾക്കാരുടെ രഹസ്യം ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും. പൊതുവേ വൃശ്ചികം രാശിയിൽ ജനിക്കുമ്പോൾ ശരിക്കും അവരുടെ ഒരു രഹസ്യ സ്വഭാവം തന്നെയായിരിക്കും. ഈ മനസ്സിന് തന്നെ ഒരു അഗാധതയുണ്ട്. അപ്പോൾ എന്താ പറയുക, ഓരോ രാശി, അതാണ് പറയുന്നത്, നമ്മൾ ഓരോ രാശിയുടെ സ്വഭാവങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞ എക്സാമ്പിൾ പോലെ മരുഭൂമി എന്ന് കേൾക്കുമ്പോൾ എന്തോർമ്മ വരും, അതുപോലെ വൃശ്ചികം എന്ന് കേൾക്കുമ്പോൾ അഗാധമായ ഒരു കിണർ, അതിലെ ഇരുട്ട്, അതിലെ അന്ധകാരം, അതിലെ നിഗൂഢതകൾ, അതിനകത്ത് എന്തുണ്ടാവാം? നിധി ഉണ്ടാകാം, കുറേ അങ്ങ് ഇറങ്ങി ചെന്നാൽ വെള്ളമുണ്ടാകാം, എന്തുമുണ്ടാകാം, നമുക്കറിയില്ല, അത്രയും അഗാധതയാണ്. അപ്പോൾ വൃശ്ചികത്തിലെ ഗ്രഹങ്ങൾക്ക് അതേ അഗാധതയുണ്ടാകും, അതിനെ കണ്ടുപിടിക്കാൻ വിഷമമാണ്. അതുകൊണ്ടാണ് വൃശ്ചികത്തിലെ ഗ്രഹങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അഷ്ടമത്തിലെ ഗ്രഹങ്ങളും ഈ ഒരു ഡിറ്റക്റ്റീവ് ആവാനും നല്ല പോലീസ് ഓഫീസർ ആവാനും ഫോറൻസിക് വിദഗ്ധർ, ഫോറൻസിക് കുറേയൊക്കെ കുംഭത്തിൽ നിന്നാണ് കാണുന്നത്, നല്ല ജ്യോതിഷ പണ്ഡിതന്മാരാണെങ്കിലും എവിടെയൊക്കെ അഗാധതയിലേക്ക് പോയിട്ട് കാര്യങ്ങളെ ചികഞ്ഞെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്ന കാര്യമുണ്ടോ, നിധിയുടെ കാര്യമാണെങ്കിലും വൃശ്ചികത്തിൽ നിന്നാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ആ രാശിയുടെ സ്വഭാവം അറിയണം. അപ്പോൾ ചന്ദ്രരാശി എന്നുള്ളത് നമ്മുടെ കയ്യിലുള്ള ഒരു നമ്മളൊരു സഞ്ചിയിൽ കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നമുക്കറിയാം ഇതിങ്ങനെയാണ്. അതായത് ഒരു മലയാളി കേരളത്തിൽ ജനിച്ച് വളർന്ന് പഠിച്ച് ജോലിക്കായിട്ട് പുറത്ത് പോകുമ്പോൾ നമ്മുടെ സഞ്ചിയിൽ എന്തുണ്ട്? നമ്മുടെ ആ ഒരു സംസ്കാരമുണ്ട്, ആ ഒരു നമ്മൾ എന്തൊക്കെ ഒരു കാര്യം നമ്മുടെ നാട് നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാവരെയും സഹായിക്കണം, അതുപോലെ നന്നായി സംസാരിക്കണം, വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, അതുപോലെ നമ്മൾ എവിടെ പോയാലും നമ്മൾ കുട്ടികൾ, നമുക്കുണ്ടാകുന്ന കുട്ടികളെ നന്നായി പഠിപ്പിക്കണം, എല്ലാത്തിനും അധികം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണം, കുട്ടികൾക്കും ജോലി വേണം, ഇങ്ങനെയുള്ള കുറേ അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു കമ്മ്യൂണിറ്റിക്കുണ്ട്. അതേപോലെ നമുക്ക് ഈ രാശികളെ പറ്റി പറയുമ്പോഴും ഇതിൻ്റേതായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് ആ രാശിയിലേക്ക് ഏത് ഗ്രഹം വരുമ്പോഴും ഈ രാശിയുടെ അധിപൻ എവിടെ പോകുമ്പോഴും നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഈ രാശിയുടെ അധിപൻ എവിടെ പോകുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അതായത് മിഥുനം രാശിയുടെ അധിപനായിട്ടുള്ള ബുധൻ എവിടെ പോകുമ്പോഴും ഈ മിഥുനത്തിൻ്റെ ഒരു സ്വഭാവം കൊണ്ടാണ് പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ മലയാളി എവിടെ പോയാലും മലയാളിക്ക് കുളിക്കണം നന്നായിട്ട്, വൃത്തിയില്ലാതിരിക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഈ ബുധൻ എവിടെ പോയാലും ബുധന് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? എവിടെ പോയിരിക്കുന്നു, ആരുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്, ഒരുപാട് റെസ്ട്രിക്ഷൻ ഉള്ള വീട്ടിലേക്കാണോ പോയിരിക്കുന്നത്, അത് നോക്കണം. അതായത് മകരത്തിലേക്ക് പോയിരിക്കുകയാണെന്ന് വിചാരിക്കാം. മിഥുനത്തിൻ്റെ അധിപനായിട്ടുള്ള ബുധൻ മകരത്തിലേക്ക് പോയിരിക്കുമ്പോൾ എന്ത് ജോലി എടുക്കുന്ന രാശിയിലേക്കാണ് പോയിരിക്കുന്നത്. മകരം എന്താണ്? ഫുൾ ടൈം വർക്കുള്ള രാശിയാണ്, ജോലിയാണ്, കർമ്മസ്ഥാനമാണ്. അപ്പോൾ ബുധൻ അവിടെ പോയിരിക്കുമ്പോൾ നമുക്കവിടെ ഒരുപാട് ജോലിയുള്ളൊരു സ്ഥലത്തേക്കാണ് ഈ കുട്ടി പോയിരിക്കുന്നത്. ബുധൻ ഒരു കുട്ടി കൂടിയാണ്, രാജകുമാരൻ കൂടിയാണ്. പക്ഷേ കുറച്ചുകൂടി ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ മകരത്തിലാണ് സൂര്യന് ദിഗ്ബലം വരുന്നത്, ചൊവ്വ ഉച്ചത്തിലാകുന്നത്, ശനിയുടെ രാശി. അപ്പോൾ കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള പ്ലേസിലേക്ക്, പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന സ്ഥലത്തേക്കാണ് ഈ കുട്ടി പോയിരിക്കുന്നത് ബുധൻ. അപ്പോൾ എന്ത് ആണ് ഈ ബുധനിൽ നിന്ന് അവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്? ഇതേ ബുധൻ കുംഭത്തിലേക്ക് പോയാൽ ഈ കാര്യമാണോ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? ഇങ്ങനെ നമ്മൾ വ്യത്യസ്ത രാശികളെ പറ്റി പഠിച്ചാൽ ഈ ഗ്രഹങ്ങൾ എവിടെ പോയിരിക്കുന്നു, അതായത് എവിടെ നിന്ന് വരുന്നു, ആ സ്വഭാവം കൊണ്ട് വേറൊരാളുടെ വീട്ടിൽ പോയിരുന്നാൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഉദാഹരണത്തിന് നമുക്ക് ഒരു വ്യക്തിയുടെ നവാംശത്തിൽ, നവാംശമാണ് നമുക്ക് എപ്പോഴും കാര്യത്തിൻ്റെ ഫലം തരുന്ന രാശി, ഫലം റിസൾട്ട് തരുന്നത്. ഒരാളുടെ ബുധൻ പോയിരിക്കുന്നത് മകരം നവാംശത്തിലേക്കാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്കറിയാം ഈ വ്യക്തിയുടെ ജോലി സ്ഥലത്ത് ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട ജോലി എന്നത് ഒരുപാട് ആൾക്കാരെ മാനേജ് ചെയ്യുന്ന, ഒരുപാട് ആൾക്കാരെ നിയന്ത്രിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആൾക്കാരെ സ്വാധീനിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നൊരു ജോലിയുണ്ട്. അതായത് നിയമനിർമ്മാണം നടത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മകരത്തിൽ ബുധൻ ഈ IAS officer, IPS ഓഫീസറുടെ ജാതകത്തിലൊക്കെ കാണാം. ചില കമ്പനികളുടെ നിയമം നിർമ്മിക്കുന്ന ആൾക്കാരുടെ, അതുപോലെ ഹ്യൂമൻ റിസോഴ്സ് അങ്ങനത്തെ ആൾക്കാരുടെ ജാതകത്തിലൊക്കെ കാണാം ഈ ബുധനെ. അപ്പോൾ അത് പണിയെടുക്കാൻ പോയിരിക്കുകയാണ് കുട്ടി, രാജകുമാരൻ പണിയെടുക്കാൻ പോയിരിക്കുകയാണ് മകരം രാശിയിലേക്ക് പോകുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഈ ഭാവം പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഭാവത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏത് ഭാവത്തിലേക്ക് പോയത്. പക്ഷേ രാശിയിലേക്കും ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞ ലഗ്നത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു ഭാവത്തിൻ്റെയും, അതായത് ഉദാഹരണം എടുത്ത് മിഥുനം ലഗ്നക്കാരൻ്റെ, ഞാൻ പറഞ്ഞ ഉദാഹരണം എനിക്ക് ഓർമ്മയുണ്ട്. മിഥുനം ലഗ്നക്കാരൻ്റെ നാലാം ഭാവത്തിൽ വ്യാഴം ഇരിക്കുമ്പോൾ ആ രാശിയുടെ ഫലം, അതായത് കന്നിയുടെ ഫലവും ഭാവത്തിൻ്റെ ഫലവും എങ്ങനെ തരുമെന്നത് അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു ചെറുതായിട്ട് ഇതിനെ ഒന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാൻ കഴിയേണ്ടതാണ്. അതിനാണ് പ്രാക്ടീസ് വേണ്ടത്. ആൾക്കാരുമായി നമുക്ക് സംസാരിക്കേണ്ടി വരും. നമുക്ക് ശരിക്കും നമുക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവതി അങ്ങനെയുള്ള ആൾക്കാരെയും കൊണ്ടുതരും, സഹകരിക്കുന്ന ആൾക്കാർ. ചില ആൾക്കാർക്ക് അങ്ങനെ സഹകരിക്കാൻ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ചില ആൾക്കാർ ചില ഡീപ്പായിട്ടുള്ള ക്വസ്റ്റിനൊക്കെ ചോദിക്കുമ്പോൾ ഒഴിവാക്കുകയും ചെയ്യും. ഭഗവതിയുടെ കൃപ കൊണ്ട് എല്ലാവരും എന്നോട് സഹകരിച്ചിട്ട് തന്നെയാണ് എനിക്ക് ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റുന്നതും. ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയാറുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ പേരിൽ എന്താ പറയുക, അവർ തരുന്ന ഫീസിൽ നിന്ന് മറ്റ് കാര്യങ്ങളിലേക്ക് പൂജാ പ്രാർത്ഥനകൾക്കായിട്ടും, ഇവരെന്നല്ല ഏത് കൺസൾട്ടേഷനും, ഇതുവരെ വന്ന എല്ലാ കൺസൾട്ടേഷനും ഒരു ഭാഗം ഞാൻ പൂജാ പ്രാർത്ഥനകൾക്കായിട്ടും അന്നദാനത്തിലേക്കായിട്ടും മറ്റ് സോഷ്യൽ കാര്യങ്ങളിലേക്കായിട്ടും ഉപയോഗിക്കാറുണ്ട്. കാരണം ജ്യോതിഷം പഠിക്കുമ്പോഴും അതുപോലെ ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിഗൂഢജ്ഞാനം എന്നത് നമുക്ക് ശരിക്കും ദൈവകൃപ കൊണ്ട് ലഭിക്കുന്നതാണ്, ഭഗവത് കൃപ കൊണ്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇതുകൊണ്ട് നമ്മൾ ഒരു ഭാഗമെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ സൊസൈറ്റിക്ക് കൊടുത്തിരിക്കണം, വിവിധ മേഖലകളിലേക്ക് കൊടുത്തിരിക്കണം, വിവിധ മേഖലകളിലേക്ക്, ഒരു സ്ഥലത്തുനിന്നല്ല, അത് പല സ്ഥലങ്ങളായിട്ട് കൊടുത്തിരിക്കണം. ഇവർക്ക് വേണ്ടി നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വരുന്നത് നമ്മളുമായിട്ട് കർമ്മബന്ധമുള്ളത് കൊണ്ട് കൂടിയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. അതായത് ശരിക്കും ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊരു കാര്യം, സർവേ ജനാ സുഖിനോ ഭവന്തു തഥാസ്തു നമ്മൾ പറയും ഹോമൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മളെപ്പോഴും. അപ്പോൾ ഒരുപാട് ലെങ്ത് കൂടിയിരിക്കുന്നു. ക്ഷമയോടുകൂടി വീഡിയോ ഇതുവരെ കേട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോയിൽ വരുന്ന കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ക്ഷമിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much. Om Namah Shivaya.